ഹലോ എവരിവൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ Prisms എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 200-ലെ ക്വസ്റ്റ്യൻ നമ്പർ 5 ആണ് പറയണത്. എന്താണ് question? A rectangular block of metal has edges of length 6 centimetres, 9 centimetres and 15 centimetres. എന്താണ്? ഒരു റെക്ടാങ്കുലർ ബ്ലോക്ക് ഉണ്ട്, ഒരു പ്രിസം ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഓരോ സൈഡും തന്നിട്ടുണ്ട്. ഒരു സൈഡ് എത്രയാണ്? 6 സെന്റിമീറ്റർ ആണ്. അതുപോലെ ഒന്ന് 9 ആണ്, ഒന്ന് 15. അപ്പോൾ ഇവിടെ നമുക്ക് 6 കൊടുക്കാം, ഇവിടെ 9 കൊടുക്കാം. ഈ ഹൈറ്റ് എത്ര കൊടുക്കാം? 15 കൊടുക്കാം. ഇങ്ങനെ ഒരു ചതുര സ്തംഭം ഉണ്ട്, അല്ലെങ്കിൽ റെക്ടാങ്കുലർ ബ്ലോക്ക് ഉണ്ട്. ഇനി എന്താ ചെയ്യുന്നത് നമ്മൾ ഇതിനെ? It is melted and recast into identical cubes of sides 3 centimeters. How many cubes would be got? അപ്പൊ നമ്മൾ ഇത് ഒരു മെറ്റലാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യുക? ഉരുക്കുക. നമ്മൾ ചൂടാക്കി ഉരുക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ കുറെ ക്യൂബുകൾ ഉണ്ടാക്കുകയാണ്. ക്യൂബ് അല്ലെങ്കിൽ നമുക്ക് പറയാം സമചതുര കട്ടകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഇതിനെ നമുക്ക് ഉരുക്കിയിട്ട് നമ്മൾ കുറേ ക്യൂബ്സ് ഉണ്ടാക്കുകയാണ്. ക്യൂബ്സിന്റെ ഒരു സൈഡ് നമുക്ക് ക്യൂബ്സിന്റെ ഒരു സൈഡ് പറഞ്ഞാൽ എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും. എന്താണ്? ഇവിടെ 3 ആണെങ്കിൽ ഇതും 3, ഇതും 3, എല്ലാം 3 ആയിരിക്കും. ഇങ്ങനെ കുറേ ക്യൂബ്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന്റെ എണ്ണം നമുക്കറിയില്ല, എത്ര ക്യൂബ്സാണ് ഉണ്ടാക്കണത് നമുക്കറിയില്ല. ആ എണ്ണാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ എത്ര എണ്ണം നമുക്ക് ഈ ഒരു ഇത്രയും ഇത് ഉരുക്കിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു എത്ര എത്ര ക്യൂബ്സ് ഉണ്ടാക്കാൻ പറ്റും, എത്ര സമചതുര കട്ടകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ ക്വസ്റ്റ്യൻ നേരെ നോക്കിയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ മൊത്തം ഇത് ഉരുക്കിയിട്ട് ആണ് ഇതുണ്ടാക്കണത് അല്ലേ? ഇതിങ്ങനെ എത്ര ഉണ്ട് നമുക്ക് അറിയില്ല. അപ്പോൾ ഇതിന്റെ മൊത്തം വോളിയം ഈക്വൽ ആയിരിക്കും എന്തിനോട്? എത്ര ക്യൂബ്സ് ആണോ ഇവിടെ ഉണ്ടാക്കണത് അതിന്റെ എല്ലാത്തിന്റെയും ഇതിന്റെ വോളിയം പ്ലസ് ഇതിന്റെ വോളിയം പ്ലസ് ഇതിന്റെ വോളിയം, ഇങ്ങനെ എത്ര എണ്ണാണോ എല്ലാത്തിന്റെ വോളിയം ഈക്വൽ ആയിരിക്കും എന്തിന്റെ വോളിയത്തിനോട്? ഇതിന്റെ വോളിയത്തിനോട്. അപ്പോൾ ഇതിന്റെ വ്യാപ്തം, വലിയ ഈ ചതുരക്കട്ടയുടെ വ്യാപ്തം ഏതിനോട് ഈക്വൽ ആയിരിക്കും? ഈ ചെറിയ സമചതുര കട്ടകളുടെ വ്യാപ്തങ്ങളുടെ തുകയ്ക്ക്. ഇതിന്റെയും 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 ഇനി എത്ര എണ്ണാണ്? അങ്ങനെ 10 എണ്ണാണെങ്കിൽ 10 എണ്ണത്തിന്റെ, 20 എണ്ണാണ് 20 എണ്ണത്തിന്റെ, എല്ലാത്തിന്റെയും വ്യാപ്തങ്ങളുടെ തുകയ്ക്ക് ഈക്വൽ ആയിരിക്കും ഈ ചതുരക്കട്ടയുടെ വ്യാപ്തം. ക്വസ്റ്റ്യൻ മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇതിന്റെ വോളിയം ഈക്വൽ ടു എത്ര നമ്പറാണോ, എത്ര നമ്പർ ക്യൂബ്സ് ആണോ ഉള്ളത് അത്രയും ക്യൂബ്സിന്റെ വോളിയംസിന്റെ തുക അതിനോട് ഈക്വൽ ആവും. അപ്പൊ നമുക്കതൊന്ന് എഴുതി നോക്കാം, എങ്ങനെയാണ് ഇക്വേഷൻ ആയിട്ട് എഴുതാം. അപ്പൊ നമുക്ക് പറയാം വോളിയം ഓഫ് റെക്ടാങ്കുലർ ബ്ലോക്ക്, ഈ റെക്ടാങ്കുലർ ബ്ലോക്കിന്റെ, അതായത് സമചതുര കട്ടയുടെ, സോറി സമചതുര സ്തംഭത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാത്തിന്റെയും, അതായത് ടോട്ടൽ വോളിയം ഓഫ് ക്യൂബ്സ്, ഇതിന്റെ എല്ലാ ക്യൂബിന്റെയും ഇതിന്റെ വോളിയം പ്ലസ് ഇതിന്റെ വോളിയം പ്ലസ് ഇതിന്റെ വോളിയം, അങ്ങനെ. അപ്പോൾ ഈ സമചതുര കട്ടകളുടെ വ്യാപ്തങ്ങളെല്ലാം തന്നെ തുകയ്ക്ക് ഈക്വൽ ആയിരിക്കും ഇതിന്റെ വോളിയം പ്ലസ് ഇതിന്റെ മൊത്തത്തിന്റെ വോളിയം. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇത് എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയില്ല അല്ലെ, ഇവിടെ എത്ര ഉണ്ടാണെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ഇക്വേഷൻ ഒന്നും കൂടി മാറ്റി നമുക്ക് ആൻസർ കണ്ടെത്തേണ്ട രീതിയിൽ നമുക്ക് ഇക്വേഷൻ എഴുതാം. അപ്പൊ നോക്കാം എങ്ങനെ എഴുതാം.
അപ്പൊ എങ്ങനെ എഴുതി? വോളിയം ഓഫ് റെക്ടാങ്കുലർ ബ്ലോക്ക്, അതായത് നമ്മൾ സമചതുര സ്തംഭത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് ഇതിനോട് ഈക്വൽ ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഈ ടോട്ടൽ വോളിയം ഓഫ് ക്യൂബ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? വോളിയം ഓഫ് വൺ ക്യൂബ്, ഒരു cube into number of cubes. എത്ര ക്യൂബ് ഉണ്ടെന്ന് നമുക്ക് അറിയില്ല അല്ലേ? എങ്ങനെയാണല്ലോ ഇവിടെ ഇപ്പൊ നമുക്ക് 3 ആണെങ്കിൽ 3 ഇത് പ്ലസ് ഇത് പ്ലസ് ഇത് ചെയ്യാം. നമുക്ക് 3 ആണെന്ന് എത്ര നമുക്ക് അറിയില്ല. അപ്പൊ എണ്ണ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഈ സംഭവമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്ത് എഴുതാം? അപ്പൊ ഇത് ഈക്വൽ ടു എന്താണ്? വോളിയം ഓഫ് വൺ ക്യൂബ്, ഈ ഒരു വോളിയത്തിന്റെ ക്യൂബ് കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം? അതിനെ നമ്പർ ഓഫ് ക്യൂബ്സിനോട് ഇൻറ്റു ചെയ്താലാണ് എന്താ പറയുക, നമുക്ക് ടോട്ടൽ എത്ര വോളിയം ചെറിയ ഈ ക്യൂബ്സിന്റെ വോളിയം കിട്ടാം. അപ്പൊ ഇനി നമുക്ക് ആദ്യം വോളിയം ഓഫ് റെക്ടാങ്കുലർ ബ്ലോക്ക് നമുക്ക് കാണാം. കാരണം നമുക്ക് എല്ലാ അളവുകളും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് തന്നത് ചെയ്തിട്ട് നമുക്ക് അറിയാതെ നമുക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ വോളിയം ഓഫ് റെക്ടാങ്കുലർ ബ്ലോക്ക്, ഈ റെക്ടാങ്കുലർ ബ്ലോക്കിന്റെ നോക്ക്, ഇവിടെ നമുക്ക് വോളിയത്തിന്റെ ഇക്വേഷൻ നമുക്കറിയാം എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് അല്ലേ? അപ്പൊ വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ്, അതായത് പാദ പരപ്പളവ് ഇൻറ്റു ഉയരാണ്. ഇനി അപ്പൊ നമുക്കിവിടെ ബേസ് എന്താണ്? ഇവിടെ ബേസ് ഒരു ചതുരാണ് അല്ലേ? 6 9, 6ഉം 9ഉം സെന്റിമീറ്റേഴ്സ് വശങ്ങളുള്ള ഒരു ചതുരാണ്. ഒരു ചതുരത്തിന്റെ ഏരിയ എങ്ങനെയാ കാണാ? ബേസ് ഏരിയ എങ്ങനെയാ കാണാ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, നീളം ഇൻറ്റു വീതിയാണ് ഇവിടുത്തെ ഏരിയ. അപ്പോൾ length into breadth L into B എന്ന് എഴുതി. ഇനി എച്ച് നമുക്കറിയാം, ഇൻറ്റു എച്ച്, ഇതാണ് ഇവിടെ വോളിയം. അപ്പോൾ ഇവിടുത്തെ വോളിയം എന്താണ് വരിക? ഇവിടെ 6 into 9 into 15, അതാണ് നമ്മുടെ റെക്ടാങ്കുലർ ബ്ലോക്കിന്റെ അല്ലെങ്കിൽ ഈ ചതുര സ്തംഭത്തിന്റെ വ്യാപ്തം പറഞ്ഞത്. ഇനി അത് ഏതിനോട് ഈക്വൽ ആണെന്നാ പറഞ്ഞത്? Volume of one cube into number of cubes. ഇനി വോളിയം ഓഫ് വൺ ക്യൂബ് നമുക്കറിയണം. ക്യൂബിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ സൈഡ്സും ഈക്വൽ ആണല്ലേ? അപ്പോൾ എല്ലാ സൈഡ്സും ഈക്വൽ ആണെന്ന് പറഞ്ഞാൽ ഇവിടെ ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റിന് ഇവിടെയും ഇക്വേഷൻ. അപ്പോൾ ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? 3 3, എല്ലാ സൈഡും 3 3 3 3, എല്ലാ സൈഡ്സും ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് എഴുതാം 3 ഇൻറ്റു 3, ഇത് ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ്, ഹൈറ്റും 3 ആണ്. അപ്പോൾ ഇനി ഇവിടെ ഇൻറ്റു, ഇനി എന്ത് ചെയ്യണ്ടേ? ഇതാണ് ഇപ്പോൾ നമ്മൾ എന്ത് എഴുതി? Volume of rectangle block 6 into 9 into 15 എഴുതി. Volume of one cube 6 3 into 3 into 3 എഴുതി. ഇനി നമ്പർ ഓഫ് ക്യൂബ്സ് നമുക്ക് അറിയില്ല, അപ്പൊ നമ്മൾ അതുപോലെ അത് എഴുതി, നമ്പർ ഓഫ് ക്യൂബ്സ്. ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് എന്താണ് അറിയേണ്ടാത്തത്? നമുക്ക് എന്താണ് അറിയില്ല? നമുക്കിതിൽ നമ്പർ ഓഫ് ക്യൂബ്സ് അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ നമ്പർ ഓഫ് ക്യൂബ്സിനെ മാത്രം ഇവിടെ നിർത്തിയിട്ട് ഇതിന്റെ കൂടെ 3 ഇൻറ്റു 3 ഇൻറ്റു 3 അതിനെ ഇപ്പുറക്കേണ്ട തട്ടുക. അപ്പൊ നമുക്ക് എന്തെഴുതാം? ഓൾറെഡി ഈക്വലിന്റെ ഇപ്പുറം എന്തുണ്ട്? 6 ഇൻറ്റു 9 ഇൻറ്റു 15 ഉണ്ട്. ഇനി ഇവിടെ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് നമ്പർ ഓഫ് ക്യൂബ്സ് ആണ്. എത്ര എണ്ണം, അതായത് സമചതുര കട്ടകളുടെ എണ്ണാണ്. അതിവിടെ നിർത്തിയിട്ട് അതിന്റെ കൂടുതൽ 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എന്താണ്? ഇൻറ്റു ചെയ്തതാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻറ്റു മൾട്ടിപ്ലിക്കേഷൻ ഈക്വൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? ഡിവിഷൻ അല്ലെങ്കിൽ ഹരണാവും. ഡിവിഷൻ ഇതെന്താണ്? ഇതൊരു ഈ ഈക്വൽ ഒരു പാലമാണെന്ന് വിചാരിക്കാം.
പാലത്തിന്റെ ഒരു ബ്രിഡ്ജ്. അപ്പോൾ പാലം കിടക്കുമ്പോൾ എന്താണ്? ഇൻറ്റു ഒക്കെ എന്തായും ഡിവിഷൻ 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 ആവും. ഡിവിഷൻ ആണെങ്കിലൊക്കെ മൾട്ടിപ്ലിക്കേഷൻ ആവും. അത് പ്ലസ് ആണെങ്കിൽ മൈനസ് ആവും, മൈനസ് ആണ് പ്ലസ് ആവും. അങ്ങനെ ചേഞ്ച് ചെയ്യും, അതിന്റെ സൈൻസ് ചേഞ്ച് ചെയ്യും. അപ്പോൾ ഇവിടുത്തെ ഈ ഇതൊക്കെ എന്തായി? ഇങ്ങോട്ട് വരുമ്പോൾ ഡിവിഷൻ ആയി. ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതാം, ഹരണം എന്ന് പറയുമ്പോൾ താഴെ എഴുതണം അല്ലേ? 3 into 3 into 3 ഇങ്ങനെ ആയി. ഇനി അപ്പൊ ഈക്വലിന്റെ ഇവിടെ എന്ത് മാത്രമായി? നമ്പർ ഓഫ് ക്യൂബ്സ് ഈക്വലിന്റെ ഇത് മാത്രമായി. ഇനി നമുക്ക് കട്ട് ചെയ്ത് പോകേണ്ടതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇവിടെ ഇതൊക്കെ കട്ട് ചെയ്യും. ത്രീയും സിക്സും, ഈ ത്രീയും കട്ട് ചെയ്തു, ഈ സിക്സും കട്ട് ചെയ്തു. 2 ഇൻറ്റു 3 ആണ് 6 അല്ലേ? ഇനി ത്രീയും നയനും വീണ്ടും കട്ട് ചെയ്യുക, കട്ട് ചെയ്തു. 3 ഇൻറ്റു 3 ആണ് 9. ഇനി ത്രീയും ഫിഫ്റ്റീനും വീണ്ടും കട്ട് ചെയ്തു, കട്ട് ചെയ്തു. എത്രയാണ്? 3 ഇൻറ്റു 5 ആണ് 15. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 2 ഇൻറ്റു 6 ഇൻറ്റു 5 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്പർ ഓഫ് ക്യൂബ്സ് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 2 ഇൻറ്റു 3 6, 6 ഇൻറ്റു 5 30. അപ്പൊ നമുക്ക് നമ്പർ ഓഫ് ക്യൂബ്സ് എത്ര കിട്ടി? Number of cubes equal to number of cubes എത്ര കിട്ടി? 30 കിട്ടി. നമ്പർ ഓഫ് ക്യൂബ്സ് അല്ലെങ്കിൽ സമചതുര കട്ടകളുടെ എണ്ണം എന്താണ് പറയാ? സമചതുര കട്ടകളുടെ എണ്ണം 30. അപ്പൊ എന്താണ് ഇതിന്റെ വോളിയം ഇതിന്റെ വോളിയം ഈക്വൽ ആണ്. അപ്പൊ നമ്മൾ ഈക്വൽ എഴുതി. ഇവിടെ ഇതിന്റെ volume is equal to number of cubes into ഒരു ക്യൂബിന്റെ വോളിയം. അങ്ങനെ നമുക്ക് ആ ഇക്വേഷൻ വെച്ചിട്ട് വളരെ സിമ്പിൾ ആയിട്ട് കണ്ടുപിടിച്ച്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 6 ആണ്. The base of a prism is a square of sides 6 centimetres and its height is 10 centimetres. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു എന്തുണ്ട്, ഒരു ബേസ് സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്രിസം ഉണ്ട്. ഇവിടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചതുരം എന്താണ്? സമചതുരം എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡ്സും 6 ആണ് പറഞ്ഞാൽ 6 6 6 ആണ്. ഇനി ഇവിടുത്തെ ഹൈറ്റ് എത്ര തന്നിരിക്കുന്നത്? ഹൈറ്റ് മാത്രം 10 ആണ് തന്നിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്തത്? What is its volume? ആദ്യം എന്ത് ചെയ്യണം? ഇതിന്റെ വോളിയം കാണണം. അതുപോലെ നെക്സ്റ്റ് അതിൽ തന്നെ ഉള്ള ക്വസ്റ്റ്യൻ ആണ് what is the maximum volume of a triangular prism cut from it. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം? ഒരു ത്രികോണ സ്തംഭം അല്ലെങ്കിൽ ട്രയാങ്കുലർ പ്രിസം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഏറ്റവും മാക്സിമം വോളിയം, അതാ നമ്മൾ കട്ട് ചെയ്തെടുക്കണ ട്രയാങ്കിളിന് എന്ത് പ്രത്യേകത വേണം? അവിടെ മാക്സിമം വോളിയം അല്ലെങ്കിൽ ഏറ്റവും വലിയ വോളിയം ആയിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യാം. അത് നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? വോളിയം കാണണം. അപ്പോൾ വോളിയത്തിന്റെ ഇക്വേഷൻ നമുക്കറിയാം എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ്. അപ്പോൾ ഇവിടെ ബേസ് ഏരിയ എന്ന് ഇവിടെ എന്താണ്? ഇവിടെ സ്ക്വയർ ആണ് അല്ലേ? സ്ക്വയർ പറഞ്ഞാൽ എല്ലാ സൈഡ്സും ഈക്വൽ അല്ലേ? ശരിക്കും ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് ഏരിയ വരിക. ഇവിടെ ലെങ്ത്തും ബ്രെഡ്ത്തും നീളം വീതിയൊക്കെ ഒന്നാണ് അല്ലേ? അപ്പോൾ നമുക്ക് ബേസ് ഏരിയക്ക് പകരം എ സ്ക്വയർ എച്ച് എന്ന് എഴുതാം. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? 6 ആണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതി? Equal to 6 square into H എത്രയാണ്? എച്ച് ഈക്വൽ ടു 10 ആണ്. അതുപോലെ എ ഈക്വൽ ടു 6 ആണ്. അപ്പോൾ ഇൻറ്റു 10. അപ്പോൾ 6 ഇൻറ്റു 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6 സ്ക്വയർ ആണ്. 6 ഇൻറ്റു 6 ഇൻറ്റു 10 എന്ന് പറഞ്ഞാൽ 6 into 6 36, 36 into 10 എന്ന് പറഞ്ഞാൽ 360. ഇത് നമ്മൾ എന്താ ചെയ്തത്? വോളിയം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ സെന്റിമീറ്റർ ക്യൂബ്. ഇത് നമുക്ക് എന്ത് കിട്ടി? ഫസ്റ്റ് ക്വസ്റ്റിന്റെ ആൻസർ കിട്ടി. വോളിയം ഓഫ് ഈ എന്താണ് പ്രിസത്തിന്റെ വോളിയം കിട്ടി. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഇനിയാണ് നമ്മുടെ മെയിൻ ക്വസ്റ്റ്യൻ അല്ലേ? എന്താണ്? What is the maximum volume of a triangular prism cut from it? അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഇതിൽ പരമാവധി വ്യാപ്തമുള്ള ഒരു ത്രികോണ സ്തംഭം നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ കട്ട് ഇത് എടുക്കണതിന്റെ വോളിയം നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം നോക്കാം. ഇവിടെ എന്താണ്? ഇതൊരു ചതുരാണ് അല്ലേ? അപ്പോൾ നമ്മൾ നോക്കുക, ശരിക്കും എന്താണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? നമ്മൾക്ക് എന്താണ്? വോളിയമാണ് അല്ലേ? അപ്പോൾ വോളിയത്തിന്റെ ഇക്വേഷൻ നമുക്കറിയാം. Volume equal to base area into height ആണ് നമുക്കറിയാം. ഇത് മാക്സിമം ആവണം. ഇതിൽ നിന്ന് കട്ട് ചെയ്യുന്ന മാക്സിമം. ഇവിടെ മാക്സിമം ഹൈറ്റ് എത്രയാണ്? 10. ഇനി നമ്മൾ ഇതിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളൊരു ട്രയാങ്കുലർ പ്രിസം ഇതിന്ന് കട്ട് ചെയ്തെടുക്കുകയെന്ന് വിചാരിക്കാം. അപ്പോൾ ആ പ്രിസത്തിന്റെ ഹൈറ്റ് 10-നേക്കാൾ വലുതാവോ? ഒരിക്കലും ഇല്ല. ഇതിൽ നിന്ന് മാക്സിമം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന എത്രയേ ഉള്ളൂ? 10 ആണ്. ഇതിന് നമ്മൾ ഇങ്ങനെ ഒരു പ്രിസം ദാ ഇങ്ങനെ ഒരു പ്രിസം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാന്ന് വിചാരിച്ചാൽ, ഇങ്ങനെ ഒരു പ്രിസം ഇതൊന്ന് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണെങ്കിൽ ഇതിന്റെ മാക്സിമം ഹൈറ്റ് നമുക്ക് 10 വരുള്ളൂ. 10-ന് കൂടുതൽ ആകെ ഇത് 10 ആണ്. അതൊന്ന് മുറിച്ചെടുക്കുമ്പോൾ 10-നേക്കാൾ കൂടുതൽ ഇതിനേക്കാൾ വലിയൊരു പ്രിസം നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുമോ? ഇത് ഇത്ര വലിപ്പമുള്ള സാധനം, അത് ഇതിനേക്കാൾ വലുത് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റില്ല. അപ്പൊ ഹൈറ്റ് മാക്സിമം എത്രയാണ്? ഹൈറ്റ് നമുക്ക് 10 പറ്റുള്ളൂ. ഇനി ബേസ് ഏരിയ അപ്പൊ നോക്കാം. ബേസ് ഏരിയ നമുക്ക് മാക്സിമം ആവണമെങ്കിൽ നമുക്കിതാ ഇതാണ് ഇവിടുത്തെ ബേസ് അല്ലേ? ഈ ബേസിന് മാത്രം ഞാൻ ഇങ്ങോട്ടൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ബേസ് എന്താണ്? ബേസ് ഇവിടെ ഒരു സ്ക്വയർ ആണ്, അല്ലെങ്കിൽ സമചതുരാണ്. ആ സമചതുരത്തിന്റെ എല്ലാ സൈഡും എത്രയാണ്? ഇവിടെ 6, ഇവിടെയും 6, ഇവിടെയും 6, ഇവിടെയും 6. ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? ഒരു ട്രയാങ്കിൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം, ഏറ്റവും വലിയ ട്രയാങ്കിൾ. അപ്പോൾ ആ ട്രയാങ്കിളുടെ ഏറ്റവും വലിയ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ ആ ട്രയാങ്കിൾ പ്രത്യേകത എന്തായിരിക്കും? ആ ട്രയാങ്കിൾ പ്രത്യേകത നമുക്ക് അതിന്റെ സൈഡ്സ് ഏറ്റവും കൂടുതൽ ഇതിന് ഇവിടെ നിന്ന് പല രീതിയിൽ ട്രയാങ്കിൾ നമുക്ക് കട്ട് ചെയ്യാം. വേണമെങ്കിൽ ഇങ്ങനെ ട്രയാങ്കിൾ കട്ട് ചെയ്യാം, വേണമെങ്കിൽ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ എത്ര. പക്ഷേ ഇതിൽ മാക്സിമം വോളിയം കിട്ടണം വലിയ ഏറ്റവും വലിയത്. അപ്പോൾ ഏറ്റവും വലിയ 6-നേക്കാളും സൈഡ് കൂടുതൽ ട്രയാങ്കിൾ നിന്ന് വെട്ടിയെടുക്കാൻ പറ്റില്ല അല്ലേ? ആകെപ്പാടെ 6 ഉള്ളൂ മാക്സിമം. അപ്പോൾ നമുക്ക് 6 ഒരു സൈഡും 6 ഒരു സൈഡും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ട്രയാങ്കിൾ, ഇതാ ഈ ഒരു ട്രയാങ്കിൾ നമ്മളിന്ന് കട്ട് ചെയ്തെടുക്കാന്ന് വിചാരിക്കാം. ഇങ്ങനെ ട്രയാങ്കിൾ, ഇതാണ് ഇതിന്റെ മാക്സിമം. ഇവിടെ 6, ഇവിടെ 6. ഇനി ഇതിനേക്കാൾ ഇവിടെ അങ്ങോട്ട് കൂടുതൽ വലുതാക്കാൻ നമുക്കില്ല, അത്രയേ ഉള്ളൂ മാക്സിമം. അപ്പോൾ ആ ട്രയാങ്കിളുടെ രണ്ട് സൈഡ്സും എത്രയായിട്ട്? 6 6. ഓക്കെ, ഇനി നമുക്ക് അപ്പോൾ ഇതാണ് ഇത്രയും. അപ്പോൾ സൈഡ്സ് 6 സെന്റിമീറ്റേഴ്സ് ഉള്ള ട്രയാങ്കിളാണ് അതിന്റെ ബേസ് ആയിട്ട് വരുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ത്രികോണസ്തംഭത്തിന്റെ ബേസ് എന്താണ്? അതിന്റെ ആ ബേസ് ട്രയാങ്കിളിന്റെ മാക്സിമം സൈഡ് എത്രയാണ്? 6 വരും. അതിന്റെ ഹൈറ്റ് 10 വരും. അങ്ങനെ ഒരു ഇതിന്റെ വോളിയം എത്രയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എഴുതാം വോളിയം ഓഫ് നമ്മൾ എടുക്കുന്ന ട്രയാങ്കുലർ പ്രിസം. അപ്പോൾ ഇവിടെ maximum volume of triangular prism അല്ലെങ്കിൽ ത്രികോണ സ്തംഭത്തിന്റെ പരമാവധി വ്യാപ്തം, നമ്മൾ കട്ട് ചെയ്തെടുക്കണതിന്റെ പരമാവധി വ്യാപ്തം നമുക്ക് നമ്മുടെ ഇക്വേഷൻ എന്താണ്? Base area ഇൻറ്റു ഹൈറ്റ്, അതായത് പാദപരപ്പളവ് ഇൻറ്റു ഉയരം. ഉയരം എത്രയാണ്? ഉയരം നമുക്ക് എത്ര പറ്റുള്ളൂ? എച്ച് നമുക്ക് 10 ആണെന്ന് അറിയാം. ഉയരം 10 ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ബേസ് ഏരിയ കാണണം. അപ്പോൾ ഒരു ട്രയാങ്കിൾ ആണ്. ട്രയാങ്കിളിന്റെ ബേസ് ഏരിയ കാണേണ്ട ഇക്വേഷൻ എന്താണ്? അപ്പോൾ ഇവിടുത്തെ ബേസ് ഏരിയ അല്ലെങ്കിൽ പാദപരപ്പളവ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇങ്ങനെ വരിക? നമുക്ക് ഒരു ട്രയാങ്കിൾ ആയതുകൊണ്ട് അവിടെ ഇക്വേഷൻ എങ്ങനെ വരിക? 1/2 into half BH, അതായത് ബ്രെഡ്ത്ത് ഇൻറ്റു ഹൈറ്റ് ആണ് ഇവിടെ വരിക. അപ്പോൾ ബേസ് ഇൻറ്റു ഹൈറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇനി ഹൈറ്റ് എങ്ങാനും കൊണ്ടുപോയിട്ട് 10 എഴുതി വെക്കരുത്. ഈ നോക്ക്, നമ്മൾ ഇയാളുടെ മാത്രം ഇപ്പൊ നോക്കണം, ബേസ് ആണ് നോക്കണത്. ഈ ടോട്ടൽ ഈ സ്തംഭത്തിന്റെ ഈ പ്രിസത്തിന്റെ ഹൈറ്റ് ആണ് 10. നമ്മൾ ഈ സംഭവം മാത്രം നോക്കുമ്പോൾ ഇവിടെ നമുക്ക് 1/2 ഇൻറ്റു ഈ ബേസ് പറഞ്ഞാൽ ഇതെന്താണ്? ഇതാണ് ഇതിന്റെ ബേസ്. ബേസ് എന്ന് പറഞ്ഞാൽ ഈ പാദം, ഈ ഒരു ഇതിന്റെ മാത്രം നോക്കുക കേട്ടോ. ഈ ട്രയാങ്കിളിനെ ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തരാം. ആ ട്രയാങ്കിളുടെ മാത്രം ഷെയ്ഡ് ചെയ്ത ട്രയാങ്കിളുടെ മാത്രമേ നോക്കേണ്ടത്. ഈ ഒരു ട്രയാങ്കിളുടെ മാത്രം നോക്കുക. അപ്പോൾ ഈ ട്രയാങ്കിൾ നമ്മൾ ബേസുള്ളത്. അപ്പോൾ ഇവിടുത്തെ 6 ആണ് ഇതല്ലേ ഇതിന്റെ ഹൈറ്റ്. ഇതിന്റെ ഉയരം എത്രയാണ്? ഈ ട്രയാങ്കിളുടെ ഉയരം എത്രയാണ്? 6 തന്നെ അല്ലേ? ഇതിന്റെ ബേസും 6 ആണ്, ഹൈറ്റും 6 ആണ്. അപ്പോൾ 1/2 ഇൻറ്റു 6 ഇൻറ്റു 6. മനസ്സിലായോ? ഇതാണ് ഇതിന്റെ ബേസ് ഏരിയ. അപ്പൊ നമുക്ക് വോളിയം എന്താണ്? Volume is equal to base area എന്താണ്? 1/2 into 6 into 6 into height എത്രയും? 10. കൺഫ്യൂഷൻ ഉണ്ടോ? ഇല്ലാന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്ത് കളയാണ്ടൊക്കെ കട്ട് ചെയ്ത് കളയാം. 2നെയും 6നും കട്ട് ചെയ്യും, 2നെയും 6നും കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 3 വരും. വേറെ നമുക്ക് കട്ട് ചെയ്യാനില്ല അല്ലേ? അപ്പൊ 3 ഇൻറ്റു 6, 3 ഇൻറ്റു 6 മൂവാറ് 18 അല്ലേ? 18 ഇൻറ്റു 10 180 സെന്റിമീറ്റർ ക്യൂബ്. ഇതാണ് അപ്പം നമ്മുടെ ആൻസർ. അപ്പോൾ പേജ് നമ്പർ 200-ലെ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇതിന്റെ അടുത്ത ഭാഗമായിട്ട് അടുത്ത നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.